മന്ത്രത്തിൻ്റെ ശക്തി പ്രസിദ്ധമാണ്. എല്ലാറ്റിലുമധികം ചേതനയായ ശബ്ദം ഓങ്കാരമാണ്. അതുകൊണ്ട് മറ്റുള്ളവർ മറ്റചേതനങ്ങളായ ശബ്ദങ്ങൾ ഉണ്ടാക്കി വഴക്ക് പറയുകയോ ബഹളം ഉണ്ടാക്കുകയോ ചെയ്താൽ ഓം തത് സത് ഇതി പറഞ്ഞാൽ അതിൽ നിന്ന് മോചനം നേടാം. വെറും ശബ്ദം മതി. ഭഗവത്ഗീത പതിനെട്ടാം അധ്യായത്തിൽ ഇത് വളരെ സ്പഷ്ടമായി വർണ്ണിക്കുന്നുണ്ട്. ഏത് കർമ്മത്തിലും ഏത് വേളയിലും ഓം തത് സത്. മറ്റുള്ളവരിരുന്ന് പരദൂഷണം പറയുക, എതിർക്കാനൊന്നും പോകണ്ട. തൊഴുത് ഓം തത് സത് വിട്ടോളുക. അവർക്ക് മനസ്സിലാവുകയൊന്നുമില്ല. അവരും എനിക്ക് വേണ്ട തെറി പറഞ്ഞിട്ട് പോവാണ്. കുറച്ച് കഴിയുമ്പോൾ അവരാലോചിക്കും, എന്താ ഇയാൾ എപ്പോഴും ഓം തത് സത് എന്ന് പറയും. പിന്നെ അവർ ഇയാൾക്ക് പേരിടും. അവർക്ക് ഈ പേര് വിളിക്കാൻ ശരിക്കറിയാത്തത് കൊണ്ട് ഓമാനന്ദ എന്നൊക്കെ വിളിക്കുന്നതിന് പകരം ഓം മാങ്ങാനന്ദ സ്വാമി എന്നൊക്കെ വിളിക്കും ചിലപ്പോൾ. മനസ്സിലായില്ല? അപ്പോൾ എളുപ്പമുള്ള വഴി ഇതാണ്, ഓം തത് സത്. ദാനം ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞു കൊടുത്താൽ പാത്രം ശരിയല്ലെങ്കിലും നന്നായിരിക്കും. അന്നദാനമൊഴിച്ചുള്ള എല്ലാത്തിനും പാത്രമറിഞ്ഞേ ചെയ്യാവുന്ന, ദുഷ്ടപാത്രത്തിൽ അർപ്പിക്കരുതെന്നാണ്. പക്ഷെ വന്ന് ചോദിക്കുന്നു, കയ്യിലുണ്ട്, കൊടുത്തേ പറ്റൂ. അപ്പോൾ ഓം തത് സത് എന്ന് പറഞ്ഞു കൊടുക്കുക. ഓമാണ് ഏറ്റവും ചേതനാപൂർണമായ ശബ്ദം. അകാര ഉകാര മകാരങ്ങളോട് കൂടിയ സകല ശാസ്ത്ര വിജൃംഭിതമായ ശബ്ദമാണ് പ്രണവം. അതുകൊണ്ട് പ്രണവത്തിൽ തന്നെ മുഴുവൻ ശ്രദ്ധയും അതുകൊണ്ടവർ വച്ചിരുന്നു. അതുകൊണ്ട് വളരെ യച്ച ഓമിത്യേതദക്ഷരമിതം സർവം യച്ച ത്രികാലാതീതം തദപ്യോങ്കാരയേവ. അതുകൊണ്ട് പ്രണവത്തിൽ തന്നെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കുക, പ്രണവം തന്നെ എഴുതുക.
അതുകൊണ്ട് മനസ്സിൽ സങ്കല്പവികൽപ്പങ്ങൾ അധികമുണ്ടാകുമ്പോൾ, മനോരാജ്യമുണ്ടാകുമ്പോൾ, അസ്വസ്ഥമാകുമ്പോൾ, ക്രോധലോഭാദി ദോഷങ്ങൾ മനസ്സിനെ ആക്രമിക്കുമ്പോഴൊക്കെ രക്ഷപ്പെടണോ? അതിദീർഘമായി ഓംകാരം ഉച്ചരിക്കുക. അകലേന്നൊരാൾ വരുന്ന കണ്ടു, പോവുകയില്ലെന്നറിയാം, ഇനിയൊരു സ്വസ്ഥതയും കിട്ടുകയില്ലെന്നറിയാം. കാരണം ഇവൻ വിഷയലോലുപനാണ്. കുറേ കഥകൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ്, അന്യരെ ദുഷിക്കാനുള്ളതും കൊണ്ടാണ് വരുന്നത്. ഇതിരുന്ന് കേൾക്കാൻ താല്പര്യവുമില്ല. പക്ഷെ കേട്ടു തുടങ്ങിയാൽ താല്പര്യം ഉണ്ടാകുകയും ചെയ്യും. മനസ്സിലായില്ല? കാരണം അത് അവതരിപ്പിക്കുന്നതൊരു പരിണാമഗുപ്തിയിലാണ്. ചിലർ വളരെ മിടുക്കന്മാരാണ്. തീരെ താല്പര്യമില്ലാത്തവരുടെ അടുക്കൽ വന്ന് ഇരുന്ന് പറഞ്ഞു തുടങ്ങി അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് അവനെ താല്പര്യം ജനിപ്പിച്ചിരിക്കും. അപ്പോൾ ഇരിക്കുന്നയാൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മൾ വീണു എന്നതിനർത്ഥം. അത് അങ്ങനെയുള്ളവരെ അകലെ കാണുമ്പോഴേ ദീർഘമായി ഓങ്കാരം ജപിക്കുക, അതാണ് പരിഹാരം. ഏ ഒറ്റ പ്രാവശ്യം ജപിക്കുമ്പോൾ തന്നെ അവൻ ഇങ്ങോട്ട് വന്നവൻ അവിടെ തിരിയും തിരിയും ഉറപ്പാണ്. നിങ്ങൾ ജപിക്കുന്നത് ദീർഘമായാണോ, ബീജബിന്ദുവാദികളോടുകൂടിയാണോ? അകാര ഉകാര മകാര അമാത്ര ബീജബിന്ദുക്കളോടുകൂടിയാണോ ഓങ്കാരം അവൻ്റെ ഉള്ളിൽ അസനാവിരമൊരാന്തോളനമുണ്ടാക്കും. അപ്പം മുകളിൽ നിന്ന് മട്ടുപ്പാവിൽ നിന്ന് നിങ്ങൾ നോക്കുമ്പോൾ കാണാം, അവൻ പതുക്കെ ഒന്നുകിൽ റൈറ്റ് എബൌട്ട്, ഇല്ലെങ്കിൽ ഇവന് പറ്റിയ ഒരുത്തനെ ദൈവം അവൻ്റെ വടക്ക് പുറത്ത്, അവൻ നിൽക്കുന്നതിൻ്റെ വടക്ക് വശത്ത് സൃഷ്ടിക്കും. അപ്പം കണ്ടോണ്ട് ചോദിക്കും എന്താ ഇവിടെ നിൽക്കുന്നത്? പിന്നെ അവർ വർത്തമാനം പറഞ്ഞ് അങ്ങ് പൊക്കോളൂ. അപ്പം നിങ്ങൾ ഇറങ്ങിച്ചെല്ലരുത്, വിളിക്കരുത്. മനസ്സിലായില്ല? ദീർഘമായി ഓങ്കാരം ജപിക്കുക. ഏ ആ ഒന്ന് നോക്ക്, ആ പോന്ന കാണാം. ഒന്നുകിൽ അവൻ ബയേ മൂട്ട്, അല്ലെങ്കിൽ ദഹിനേ മൂട്ട്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഭഗവാൻ അവന് പറ്റിയ ആളുകളെ കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ പൊക്കം കുറഞ്ഞു കുറഞ്ഞിങ്ങനെ നിരന്ന് നിൽക്കുന്ന പോലെ ലംബാദഹനെ ചോട്ടാ ഭായി ഏക് ലൈൻ മേ കദ്വാർ എന്ന് പറഞ്ഞ് നിൽക്കും. നിങ്ങളിവിടെ സ്വസ്ഥമായിരിക്കും. ഇതാണ് എൻ്റെ വഴി, യാതൊരു സംശയവുമില്ല. ഇതൊന്നും സംശയമില്ലാത്ത സാധനങ്ങളാണ്. ഒരുത്തനെ ഒഴിവാക്കണോ?
അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഒന്ന്, നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങളുടെ കോശ കോശാന്തര ദേവതകളിലുണ്ടാകുന്ന ഒരു ഭാവരശ്മി, മുന്നൂറ്റി അറുപത് രശ്മി സമൂഹങ്ങളുള്ള സൗരവും ആഗ്നേയവും ചന്ദ്രമസും ചേർന്ന രശ്മി, അതിലെ ചന്ദ്രമസുള്ള കുളിർമയുള്ള രശ്മി നിങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ സഹസ്രാരത്തിൽ നിന്ന് പ്രവഹിക്കുമ്പോൾ സൂര്യചന്ദ്രാഗ്നി സ്പർശമായ ശബ്ദം കൊണ്ടുപോകുമ്പോൾ അവിടെ ചന്ദ്രമസിരിക്കുന്നിടത്തെ മൂലകന്ധത്തെ ഫണാഗ്രം കൊണ്ട് കുറേശ്ശെ ദ്രവിപ്പിക്കുന്നത് പോലുള്ളൊരനുഭൂതിയുടെ അംശത്തിൽ ആ രശ്മി സമൂഹങ്ങൾ പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ ഒന്നുകിൽ അവൻ നിങ്ങൾക്കനുഗുണമായി നിങ്ങളെ കേൾക്കാൻ ശ്രവണം ചെയ്യാൻ തയ്യാറാകുന്നവനായി മാറുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഥ്യമല്ലാത്തവനാണെന്നറിഞ്ഞ് ഓടുകയോ രണ്ടിലൊന്ന് ചെയ്യും. ഇതിനൊന്നും നിങ്ങളൊരു യുദ്ധത്തിനും പോകണ്ട. സനാതനധർമ്മി ഒരു വടിയും എടുക്കണ്ട. അതൊക്കെ പാശ്ചാത്യന് പറഞ്ഞിരിക്കുന്ന സാധനങ്ങളാണ്. അത് സംരക്ഷിക്കാൻ ഒരു വടിയും വേണ്ട. അതിന് ഭാരതീയനാകണം. ഭാ ആ രശ്മി സമൂഹത്തിൽ ചന്ദ്രമസായിരിക്കുന്ന രശ്മി സമൂഹത്തിൽ ഉറച്ചു നിൽക്കുന്നവനായിരിക്കണം. അവൻ്റെ അന്തഃകരണത്തിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ അപരൻ്റെ ഹൃദയത്തിനകത്തുണ്ടാക്കുന്ന പരിണാമ പ്രക്രിയകളാണ് ഒന്നുകിൽ അവൻ്റെ ഓട്ടം, അല്ലെങ്കിൽ മര്യാദയ്ക്കുള്ള ഇരിപ്പ്. ഓടണോ ഇരിക്കണോ എന്നവൻ തീരുമാനിച്ചിരിക്കും. ഇതിലൊന്നും സംശയമില്ല. അതുകൊണ്ട് വളരെ നീട്ടി ഉച്ചരിക്കുക, അതാണ് പരിഹാരം. ദീർഘപ്രണവമുച്ചാര്യ മനോരാജ്യം വിജീയതേ. ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്.